ജബലുർ റഹ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറിയ മലയാണിത്. ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ഈ മലയിലേക്ക് വളരെ സൂക്ഷിച്ച് വേണം കയറാൻ. നബിതങ്ങൾ ഹജ്ജിൻ്റെ സമയത്ത് ഈ പർവ്വതത്തിന് അടുത്ത് വന്ന് ഏറെ നേരം പ്രാർത്ഥനയിൽ ഇരിക്കുകയും ഖുർആനിലെ ഒരു ആയത്ത് അവതരിക്കപ്പെടുകയും ചെയ്തു എന്നതാണ് ഈ മലയുടെ പ്രത്യേകത. അറഫയും മിനയും മുസ്തലിഫയും ഒക്കെ ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കൂടെയാണ്. മിനായിൽ രാപ്പാർക്കുന്നതും കല്ലേറ് കർമ്മം നിർവഹിക്കുന്നതുമൊക്കെ ഇവിടെയാണ്. അറഫയുടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറ ബീവിയുടെയുമൊക്കെ ത്യാഗോജ്ജലമായ ചരിത്രവും ഹജ്ജ് കർമ്മത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഉംറ ഉസ്താദ് ബസ്സിലെ മൈക്കിലൂടെ വിശദമായി തന്നെ ഈ വഴി സഞ്ചരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു തരും. ആദം നബി അലൈഹിസ്സലാം.